ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു 94 വിശിഷ്ട സേവന അവാർഡുകൾ ന്യൂഡൽഹിയിൽ സമ്മാനിച്ചു. സംസ്ഥാനത്ത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഊർജിതമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രി കെ രാജൻ. വടക്കൻ ജില്ലകളിൽ ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യത. കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ലോറി ഉൾപ്പെടെ മണ്ണിനടിയിൽപ്പെട്ട് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടി തെരച്ചിൽ പുലർച്ചെ പുനരാരംഭിച്ചു. കുവൈത്തിൽ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ നാലംഗ മലയാളി കുടുംബം മരിച്ചു. ഏഷ്യാകപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ പാകിസ്ഥാനെ തകർത്ത് ഇന്ത്യയ്ക്ക് വിജയത്തുടക്കം. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു 94 വിശിഷ്ട സേവന അവാർഡുകൾ ന്യൂഡൽഹിയിൽ സമ്മാനിച്ചു. സായുധ സേനയിലും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലും സേവനമനുഷ്ഠിക്കുന്നവർക്കും വിരമിച്ചവർക്കുമാണ് അവാർഡ് സമ്മാനിച്ചത്. 31 പരംവിശിഷ്ട സേവാ മെഡലുകൾ, 4 ഉത്തം യുദ്ധ് സേവാ മെഡലുകൾ, 57 അതിവിശിഷ്ട സേവാ മെഡലുകൾ എന്നിവ രാഷ്ട്രപതി സമ്മാനിച്ചു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, ഡോക്ടർ എസ് ജയശങ്കർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സംസ്ഥാനത്ത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഊർജിതമാണെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദവും വടക്കൻ കേരളത്തിന്റെ തീരങ്ങളിൽ ന്യൂനമർദ്ദ പാത്തിയും രൂപപ്പെട്ടതിനാൽ കനത്ത മഴ തുടരുകയാണെന്നും മന്ത്രി അറിയിച്ചു. കാലവർഷക്കെടുതി, ദേശീയപാത ഗതാഗതക്കുരുക്ക് തുടങ്ങിയവ ചർച്ച ചെയ്യുന്നതിന് ചേർന്ന തൃശൂർ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗത്തിൽ അധ്യക്ഷനായി സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൃശൂരിൽ നിന്ന് വടക്കോട്ടും ഇടുക്കിയിലും തീവ്രമായ മഴ ഇടവിട്ട് പെയ്യുമെന്നാണ് വിവരം. കൂടാതെ മണിക്കൂറിൽ 40-45 കിലോമീറ്റർ വരെ ശക്തമായ കാറ്റുമുണ്ടാകുമെന്നാണ് പ്രവചനം. സോയിൽ പൈപ്പിംഗ് പോലെ അപകട സാധ്യത കണക്കിലെടുത്ത് മലയോര പ്രദേശങ്ങളിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ 45 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
കോഴിക്കോട് ജില്ലയിൽ മഴക്കെടുതിയെ തുടർന്ന് 10 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 28 കുടുംബങ്ങളിലെ 91 പേരാണ് കഴിയുന്നത്. മഴക്കെടുതിയിൽ ജില്ലയിൽ 2 വീടുകൾ പൂർണ്ണമായും 85 വീടുകൾ ഭാഗികമായും തകർന്നു. ഒരാൾക്ക് പരുക്കേറ്റു. കണ്ണൂർ ജില്ലയിൽ 7 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 76 പേരെ മാറ്റി. 205 കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്കോ വാടക വീടുകളിലേക്കോ മാറ്റിപ്പാർപ്പിച്ചു. വയനാട് ജില്ലയിൽ 45 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 756 കുടുംബങ്ങളിലെ 2616 പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് 111 പേർ മറ്റു വീടുകളിലേക്ക് മാറി. ചാലിയാർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മലപ്പുറം മുണ്ടേരി ഉൾവനത്തിലെ 4 ഗോത്രവർഗ ഊരുകളിൽ ഒറ്റപ്പെട്ട ആദിവാസികൾക്ക് അഗ്നിരക്ഷാസേനയുടെ സഹായത്തോടെ റേഷൻ സാധനങ്ങൾ എത്തിച്ചു. പോത്തുകൽ ഗ്രാമപഞ്ചായത്തിന്റെയും ITDPയുടെയും നേതൃത്വത്തിലായിരുന്നു റേഷൻ സാധനങ്ങൾ എത്തിക്കാൻ നടപടി സ്വീകരിച്ചത്. ഇരുട്ടുകുത്തി, വാണിയമ്പുഴ, തരിപ്പപ്പാടി, കുമ്പളപ്പാറ എന്നിവിടങ്ങളിലെ 132 കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടത്.
തിരുവനന്തപുരം മര്യനാട് വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. മര്യനാട് സ്വദേശി സേവ്യറാണ് മരിച്ചത്. പരിക്കേറ്റ 3 പേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. കോഴിക്കോട് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ കക്കയം ജലസംഭരണിയിലെ ജലനിരപ്പ് 757.5 മീറ്ററായി ഉയർന്നതിനെ തുടർന്ന് ഡാമിൽ ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചതായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ഡാമിലെ ജലനിരപ്പ് പരമാവധി ജലനിരപ്പായ 758.05 മീറ്ററിൽ എത്തുന്ന മുറയ്ക്ക് അധിക ജലം തുറന്നുവിടും. ഘട്ടം ഘട്ടമായി ഷട്ടർ ഒരടി വരെ ഉയർത്തി സെക്കൻഡിൽ 25 ഘനമീറ്റർ എന്ന തോതിലാണ് ജലം ഒഴുക്കിവിടുക. പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ ആറാഴ്ച ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ തുടരണമെന്ന് മന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചു. തദ്ദേശ സ്ഥാപന തലത്തിൽ ഊർജിത ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ തുടരണം. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നൽകുന്ന വെള്ളം പ്രത്യേകമായി ശ്രദ്ധിക്കണം. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചേർന്ന റാപ്പിഡ് റെസ്പോൺസ് ടീം യോഗത്തിലാണ് മന്ത്രി നിർദ്ദേശം നൽകിയത്. മലപ്പുറത്ത് മലമ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലേറിയ ആരംഭത്തിൽ തന്നെ കണ്ടെത്തിയ ആരോഗ്യ പ്രവർത്തകരെ മന്ത്രി അഭിനന്ദിച്ചു. കണ്ണൂരിൽ 3.5 വയസ്സുകാരന് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ കുട്ടിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടി തോട്ടിൽ കുളിച്ചിരുന്നതായി പറയുന്നു. കുട്ടിയെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. വടകര വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ 23 വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്ത രോഗബാധ റിപ്പോർട്ട് ചെയ്തു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയതായി പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. കിണറുകളിലെ വെള്ളം ഉൾപ്പെടെ പരിശോധനയ്ക്ക് അയച്ചു. കടകളിൽ പരിശോധന നടത്തി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത 2 കടകൾ അടപ്പിച്ചു. പത്തനംതിട്ട ജില്ലയിൽ ഡെങ്കിപ്പനി ഉൾപ്പെടെ കൊതുകുജന്യ രോഗങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ കൊതുകുകളുടെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ നടത്തി രോഗം വരാതിരിക്കാൻ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്ന് ജില്ലാ ആരോഗ്യ വിഭാഗം അറിയിച്ചു. വെള്ളിയാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ശനിയാഴ്ച സ്ഥാപനങ്ങളിലും ഞായറാഴ്ച വീടുകളിലും ഡ്രൈഡേ ആചരിക്കണമെന്നും ആരോഗ്യ വിഭാഗം നിർദ്ദേശിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കർണാടകയിലെ ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോളയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ലോറി ഉൾപ്പെടെ മണ്ണിനടിയിൽപ്പെട്ട് കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനു വേണ്ടി തെരച്ചിൽ പുലർച്ചെ പുനരാരംഭിച്ചു. നാവികസേന, NDRF, SDRF, police, അഗ്നിശമന സേനാ സംഘങ്ങൾ ചേർന്നാണ് അഞ്ചാം ദിവസം രക്ഷാദൌത്യം നടത്തുന്നത്. Desk report.
പ്രദേശത്ത് അതിശക്തമായ മഴ പെയ്യുന്നതിനാൽ കൂടുതൽ മണ്ണിടിച്ചിലിന് സാധ്യത കണക്കിലെടുത്ത് ഇന്നലെ രാത്രി 9 മണിയോടെ തെരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. രാത്രി രക്ഷാപ്രവർത്തനം നടത്താൻ വലിയ ലൈറ്റുകളടക്കം കൊണ്ടുവന്ന് പ്രദേശത്ത് സജ്ജമാക്കിയിരുന്നു. കനത്ത മഴയെ അവഗണിച്ചും തെരച്ചിൽ അല്പസമയം തുടരുകയും ചെയ്തു. വളരെ ആഴത്തിലുള്ള വസ്തുക്കൾ വരെ കണ്ടെത്താൻ കഴിയുന്ന റഡാർ ഉപയോഗിച്ചായിരിക്കും തെരച്ചിൽ നടത്തുക. ലോറി കിടക്കുന്ന സ്ഥലം ഈ റഡാർ വഴി കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ദിശ നോക്കി മണ്ണെടുപ്പ് നടത്തും. അർജുനെ കണ്ടെത്താൻ സത്വര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് അടിയന്തര സന്ദേശം അയച്ചിരുന്നു. കോഴിക്കോട് MP MK രാഘവനും വിഷയം കർണാടക മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മണ്ണിനടിയിൽ കുടുങ്ങിയ അർജുനെ കണ്ടെത്താൻ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്ന് ഉത്തരകന്നഡ ജില്ലാ കലക്ടർ അറിയിച്ചതായി കോഴിക്കോട് കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. ചൊവ്വാഴ്ച രാവിലെ ബെലഗാവിൽ നിന്ന് മരം കയറ്റി വരവെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിൽ വിശ്രമിക്കാനായി ലോറി നിർത്തിയപ്പോഴാണ് അർജുൻ മണ്ണിടിഞ്ഞ് അപകടത്തിൽപ്പെട്ടത്.
കുവൈത്തിലെ അബ്ബാസിയയിൽ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ നാലംഗ മലയാളി കുടുംബം മരിച്ചു. പത്തനംതിട്ട തിരുവല്ല നീരേറ്റുംപുറം സ്വദേശി മാത്യൂസ് മുളക്കൽ, ഭാര്യ ലിനി എബ്രഹാം, ഇവരുടെ രണ്ട് മക്കൾ എന്നിവരാണ് മരിച്ചത്. അവധി കഴിഞ്ഞ് നാട്ടിൽ നിന്ന് ഇന്നലെ വൈകിട്ടോടെയാണ് ഇവർ കുവൈത്തിൽ തിരിച്ചെത്തിയത്. രാത്രി 8-ന് ശേഷം രണ്ടാം നിലയിലെ ഇവരുടെ ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായതെന്നാണ് റിപ്പോർട്ട്. എസിയിലെ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ആമയിഴഞ്ചാൻ തോടിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്കിടെ മുങ്ങിമരിച്ച ജോയിയുടെ കുടുംബത്തിന് സംസ്ഥാന ഗവൺമെന്റിന്റെ ധനസഹായം മന്ത്രി വി ശിവൻകുട്ടി ജോയിയുടെ വീട്ടിലെത്തി കൈമാറി. തിരുവനന്തപുരം നഗരസഭ ജോയിയുടെ അമ്മയ്ക്ക് വീട് വെച്ച് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ജോയിയുടെ വൃദ്ധയായ മാതാവിന് ഗവൺമെന്റിന് സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും മന്ത്രി അറിയിച്ചു. യോഗ്യരായ വിദ്യാർത്ഥികൾക്കെല്ലാം +1 സീറ്റുകൾ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് Dr M K Muneer MLA Kozhikode Mananchira DDE ഓഫീസിന് മുമ്പിൽ ആരംഭിച്ച അനിശ്ചിതകാല സത്യാഗ്രഹം അവസാനിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പി കെ കുഞ്ഞാലിക്കുട്ടിയും മന്ത്രി വി ശിവൻകുട്ടിയുമായി നടത്തിയ ചർച്ചയിൽ മണ്ഡലങ്ങളിലേക്ക് MLA-മാർ ആവശ്യപ്പെടുന്ന അത്ര +1 സീറ്റുകൾ അനുവദിക്കാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് ഇന്നലെ രാത്രി 10ഓടെ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്. ശ്രീലങ്കയിലെ ദാംബുള്ളയിൽ ആരംഭിച്ച ഏഷ്യാകപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ പാകിസ്ഥാനെ തകർത്ത് ഇന്ത്യയ്ക്ക് വിജയത്തുടക്കം. ആദ്യ മത്സരത്തിൽ 7 വിക്കറ്റിനാണ് ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയത്. പാകിസ്ഥാൻ ഉയർത്തിയ 109 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 35 പന്ത് ബാക്കി നിൽക്കെ 3 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. ഇന്ത്യക്കായി ഓപ്പണർ സ്മൃതി മന്ദാന 45ഉം ഷഫാലി വർമ്മ 40ഉം റൺസെടുത്തു. ഇന്നലെ ഉദ്ഘാടന മത്സരത്തിൽ നേപ്പാൾ 6 വിക്കറ്റിന് UAEയെ തോൽപ്പിച്ചു. നാളെ ഇന്ത്യ UAE നേരിടും. ഉച്ചയ്ക്ക് 2-ന് ദാംബുള്ളയിലാണ് മത്സരം. സർവകലാശാല വൈസ് ചാൻസലർ സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് പ്രതിനിധിയെ അയക്കേണ്ടതില്ലെന്ന് കണ്ണൂർ സർവകലാശാല സെനറ്റ് യോഗം തീരുമാനിച്ചു. സിൻഡിക്കേറ്റിലേക്ക് സെനറ്റിൽ നിന്ന് വിദ്യാർത്ഥി പ്രതിനിധിയായി വൈഷ്ണവ് മഹേന്ദ്രനെയും സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ടറി ഫിനാൻസ് കമ്മിറ്റിയിലേക്ക് സെനറ്റിൽ നിന്ന് പ്രതിനിധിയായി PJ സാജുവിനെയും തെരഞ്ഞെടുത്തു. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യകൾക്ക് തുടക്കം കുറിച്ച് പാചകപ്പുരയിലെ അടുപ്പിൽ അഗ്നി പകരുന്ന ചടങ്ങ് ഇന്ന് രാവിലെ 8-നും 8:40-നും ഇടയിലെ മുഹൂർത്തത്തിൽ നടക്കും. നാളെ ആരംഭിക്കുന്ന വള്ളസദ്യ വഴിപാട് ഒക്ടോബർ 2-ന് സമാപിക്കും. പത്തനംതിട്ട വടശ്ശേരിക്കര വില്ലേജ് ഓഫീസറായിരുന്ന EV സോമനെ വസ്തുപോക്കുവരവ് ചെയ്യുന്നതിന് 1000 രൂപ കൈക്കൂലി വാങ്ങിയ കേസിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതി 3 വർഷം കഠിന തടവിനും 15,000 രൂപ പിഴയൊടുക്കുന്നതിനും ശിക്ഷിച്ചു. 2011 ജനുവരിയിലാണ് കൈക്കൂലി കേസിൽ ഇയാൾ അറസ്റ്റിലായത്. ഈ മാസം 30-ന് നടക്കുന്ന തദ്ദേശ സ്ഥാപന ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നവരുടെ ഇടത് കൈയിലെ നടുവിരലിലാണ് മായാത്ത മഷി പുരട്ടേണ്ടതെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ച വോട്ടർമാരുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിൽ പുരട്ടിയ മഷി അടയാളം പൂർണ്ണമായും മാഞ്ഞുപോയിട്ടില്ലാത്തതിനാലാണ് തീരുമാനം. പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രപതി ദ്രൗപദി മുർമു 94 വിശിഷ്ട സേവന അവാർഡുകൾ ന്യൂഡൽഹിയിൽ സമ്മാനിച്ചു. സംസ്ഥാനത്ത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഊർജിതമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രി കെ രാജൻ. വടക്കൻ ജില്ലകളിൽ ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യത. കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ലോറി ഉൾപ്പെടെ മണ്ണിനടിയിൽപ്പെട്ട് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടി തെരച്ചിൽ പുലർച്ചെ പുനരാരംഭിച്ചു. കുവൈറ്റിൽ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ നാലംഗ മലയാളി കുടുംബം മരിച്ചു. ഏഷ്യാകപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ പാകിസ്ഥാനെ തകർത്ത് ഇന്ത്യയ്ക്ക് വിജയത്തുടക്കം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.